Hello guys, welcome back to our channel. അപ്പോൾ ethojanmakalpanayilാണ് ഇന്നത്തെ റിവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അങ്ങനെ ശ്രുതിയും മനോരമയും കൂടെ അശ്വിൻ സാറിനെ, നമ്മുടെ എ സാറിനെ അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്, വീട്ടിൽ അഞ്ജലിയുണ്ട്, രാമേട്ടനുണ്ട്, നമ്മുടെ ആൻറ്റിയുണ്ട്, മനോരമ ആൻറ്റിയുണ്ട്. അവിടെ ഇരിക്കുകയാണ് സോഫയിൽ. ശ്രുതിയും വന്നു എന്നിട്ട് പോയിട്ട് വരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ശ്രുതിമോളും ബ്യൂട്ടി പാർലറിൽ പോവുകയാണോ എന്ന് ചോദിക്കുകയാണ് രാമേട്ടൻ. അപ്പോൾ ആ അതെ, അങ്ങനെ നല്ല ബുദ്ധി നിനക്ക് തോന്നിയല്ലോ എന്നിങ്ങനെ അഞ്ജലി പറയും. എന്നിട്ട് കുഞ്ഞൻ വരുമ്പോഴത്തേക്ക് സുന്ദരി, അവൻ്റെ ഭാര്യ ഒന്നുകൂടെ ഒന്ന് സുന്ദരിയായിരിക്കട്ടെ എന്ന് പറയണം. അപ്പോൾ ശ്രുതിക്ക് ഒന്ന് സങ്കടം, ഇമോഷണലി ആവും. അത് മനോരമ ശ്രദ്ധിക്കും. എന്നിട്ട് വാ വാ നമുക്ക് പോവാം, കം കം എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് കൊണ്ടുപോകും. എന്നിട്ട് അവർ പോയപ്പോൾ രാമേട്ടൻ പറയും, ഇതിലെന്തോ ഒരു പന്തികേടില്ലേ, എന്തോ ഒരു വശപശയില്ലേ എന്ന് പറയാണ്. അല്ല എന്താന്നിങ്ങനെ ചോദിക്കും അഞ്ജലി. അപ്പോൾ പറയും, അല്ല ഏറ്റവും ഈ വീട്ടിലെ ഏറ്റവും ശ്രുതിമോളോട് ശത്രുതയുള്ളത് മനോരമക്കാണ്. എന്നിട്ടിപ്പം കണ്ടില്ലേ ബ്യൂട്ടി പാർലറിൽ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നു, നല്ല വാക്ക് പറയുന്നു, എന്തോ ഒരു വശപശയില്ലെന്ന് പറയണം. അപ്പോൾ അഞ്ജലി പറയും, ഏയ് അങ്ങനെയൊന്നുമില്ലപ്പാ, അത് അങ്ങനെയൊന്നുമില്ല, ആൻറ്റിക്ക് അങ്ങനെയൊന്നുമില്ല, ആൻറ്റീൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയില്ലേ, രാമേട്ടനെ അറിയില്ലേ, എപ്പോഴാണ് ദേഷ്യം വരിക, എപ്പോഴാണ് ആരോടൊക്കെ സ്നേഹം തോന്നുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയാണ്. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ ശ്രുതിയും മനോരമയും കൂടെ അശ്വിനെ കണ്ട ആ ഒരു സ്ഥലത്ത് ശ്രുതി എത്തിക്കും. എന്നിട്ട് പറയും, ഇവിടെ തന്നെയാണ് ഞാൻ കണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയും. അപ്പോൾ മനോരമ പറയും, ഉറപ്പല്ലേ ശ്രുതി, ഇതന്നെയല്ലേ സ്ഥലം എന്ന് പറയും. എന്നിട്ട് നിൽക്ക് നിൽക്ക്, ഇവിടെ നിന്ന് ആരെയും കാണുന്നില്ല, ഈ ഗോസ്റ്റ് ഹൗസിൽ ആരെയും കാണുന്നില്ല എന്നൊക്കെ പറയും. എന്നിട്ട് ഇത് തന്നെയാണെന്നാണ് പറയുക, വാന്ന് പറയും. എന്നിട്ട് എനിക്ക് എന്തെങ്കിലും നിൽക്കുക, എത്ര ഗുണ്ടകളുണ്ടായിരുന്നു എന്ന് ചോദിക്കും. അപ്പോൾ 2 3 3-4 പേരുണ്ടായിരുന്നു എന്ന് പറയും. എന്നിട്ട് എന്തെങ്കിലും ആ ഗുണ്ടകളിൽ എന്തെങ്കിലും എനിക്ക് ഒരു സ്പെഷ്യാലിറ്റി ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ, എന്തെങ്കിലും നിനക്ക് ഒരു മാർക്കായിട്ട് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ആ സമയത്ത് ശ്രുതി നേരെ ആ ഒരു ടാറ്റൂവിലിങ്ങനെ ഓർമ്മിക്കും. എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ചോദിക്കുമ്പോൾ ഒരാളുടെ കയ്യിൽ ടാറ്റു ഓർമ്മിക്കും. എന്നിട്ട് മനോരമയ്ക്ക് പറഞ്ഞു കൊടുക്കും, ആ ഉണ്ട്, ടാറ്റു ഉണ്ടെന്നിങ്ങനെ പറയും. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ടാറ്റു അടിച്ചിട്ടുള്ള ഇവിടെയുള്ള ടാറ്റു അടിക്കുന്ന കടകളിലൊക്കെ പോയിട്ട് ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാം, ആരാ അടിച്ചതെന്നൊക്കെ അവിടെ നിന്ന് കിട്ടുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടെ ടാറ്റു കുറച്ച് ഇതിൽ പോയിട്ട് അന്വേഷിക്കും. എന്നിട്ട് അങ്ങനെ ആളെ കിട്ടും. ഈ ടാറ്റു അടിച്ച് 6 പേരുണ്ടെന്ന് പറയും. 6 പേരെ കോണ്ടാക്ട് നമ്പറൊക്കെ മേടിച്ച് വെക്കും. എന്നിട്ട് ശ്രുതി പറയും, നമുക്ക് ഈ ഇതിൽ പെട്ടെന്ന് തന്നെ ഇതിൽ വിളിച്ചു നോക്കിയാലോ എന്ന് പറയും. അപ്പോൾ മനോരമ പറയും, ഏ പെട്ടെന്ന് വിളിക്കല്ലേ, അങ്ങനെ വിളിച്ചാൽ ശരിയാവില്ല, നമ്മൾ ഇത് കുറച്ചൊന്ന് പ്രിക്കോഷനൊക്കെ എടുക്കാനുണ്ട്, ഇവരെങ്ങനത്തെയാണ് എന്താണ് എന്നൊക്കെ നമുക്കറിയണ്ടേ, നമ്മളൊന്ന് ആലോചിക്കാനുണ്ടെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നമുക്ക് ആലോചിക്കുക ഒക്കെ ചെയ്യാം, പക്ഷേങ്കിൽ അതിനുള്ള സമയം നമുക്ക് ഒരു മിനിറ്റ് പോലും കളയാനില്ല എന്ന് പറയാണ്. എന്നിട്ട് അല്ല അങ്ങനെ ഇവരോടൊന്ന് നമുക്ക് ചോദിച്ചു നോക്കിയാൽ, ഈ ടാറ്റു അടിച്ച ഈ ഒരു സ്റ്റുഡിയോ തന്നെ നമുക്ക് ചോദിച്ചു നോക്കിയാൽ ഇവരെ പറ്റിയിട്ട്, ഇയാളെ പരിചയമുള്ള ആളായിരിക്കുമല്ലോ എന്തായാലും, കോണ്ടാക്ട്സൊക്കെ അറിയാമല്ലോ ഇയാൾ എങ്ങനെയുള്ള ആളാണ് എന്നൊക്കെ നമുക്ക് ചോദിച്ചാലോ, നമുക്ക് അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ, ഒരു പ്രിക്കോഷൻ എടുക്കുന്നത് നല്ലതല്ലേ, നമുക്കത് എടുക്കാൻ പറ്റുമല്ലോ എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് ശ്രുതി പറയേ അതൊന്നും വേണ്ടെന്നിങ്ങനെ പറയണം. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഐഡിയ, ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവരെ 6 പേരാണല്ലോ ടാറ്റു അടിച്ചത്, 6 പേരെയും വിളിച്ചു നോക്കാം. എന്നിട്ട് ഒരു കൊട്ടേഷൻ കൊടുക്കുന്ന പോലെ വിളിച്ചു നോക്കാം. എന്നിട്ട് അങ്ങനെ നമുക്ക് എങ്ങനെയാണ് ഏതാളാണെന്ന് മനസ്സിലാക്കാം. എന്തായാലും അവർ പൈസ ചോദിക്കാതിരിക്കില്ലല്ലോ എന്നൊക്കെ പറയാണ്. എന്നിട്ട് അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ലെന്ന് ശ്രുതിയും പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ട് ആലോചിക്കാമെന്നിങ്ങനെ പറയാണ് ശ്രുതി. അങ്ങനെ മനോരമ എനിക്കിനി വയ്യ, രാവിലെ തുടങ്ങിയ അലച്ചിലാണ്, ഇനി നമുക്ക് വീട്ടിൽ പോയി, എനിക്കിനി നടക്കാൻ വയ്യ, കാലൊക്കെ വേദന എടുക്കുന്നു, നീ ഒരു ഓട്ടോ പിടിക്കുക, നമുക്ക് ഓട്ടോയിൽ പോകാമെന്ന് പറയാണ് മനോരമ. അങ്ങനെ ശ്രുതി എന്നാൽ ആൻറ്റി ഇവിടെ ഇരിക്കുക, ഞാനൊന്ന് ഓട്ടോ പിടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൾ കുറച്ച് അങ്ങോട്ടേക്ക് ടേണിങ്ങിലേക്ക് നടന്നു പോകും. അങ്ങനെ മനോരമ ഒരു സ്ഥലത്ത് ഒരു ബിൽഡിങ്ങിൻ്റെ, അവരെ ബിൽഡിങ്ങിൻ്റെ ആ ഒരു അശ്വിനുള്ള ബിൽഡിങ്ങിൻ്റെ ആ സ്ഥലത്ത് തന്നെയാണ് നിൽക്കുക. മനോരമ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഒരു പലക ഇങ്ങനെ അവളുടെ തലയിലേക്ക്, മനോരമയുടെ തലയിലേക്ക് ഇങ്ങനെ ഇടാൻ വേണ്ടി പോവുകയാണ്, ഇടാൻ നോക്കുവാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഓട്ടോ പിടിക്കാൻ വേണ്ടി പോയിരിക്കുകയല്ലേ. ശ്രുതി എന്നിട്ട് തിരിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ഈ പലക വീഴാൻ പോകുന്നത് കാണും. ശ്രുതി എന്നിട്ട് ഓടി വന്നിട്ട് മനോരമ ആൻറ്റീനെ മാറ്റി, ആൻറ്റി മാറ് എന്നിങ്ങനെ പറയും. അപ്പോഴത്തേക്കും ആ പലക അവിടെ വീഴും. എന്നിട്ട് ആൻറ്റിക്കൊന്നും പറ്റില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഹേയ് ഇല്ല ഒന്നും പറ്റിയില്ല എന്നിങ്ങനെ മനോരമ പറയും. എന്നിട്ട് അവരങ്ങോട്ടേക്ക് നടന്നു പോകുമ്പോഴത്തേക്ക് ഒരു ഫോൺ കോൾ വരും ശ്രുതിക്ക്. എന്നിട്ട് അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നടന്നതൊരു ആക്സിഡൻ്റ് ആണെന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ല, മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. നീയും നിൻ്റെ ആ ഒരു സ്ത്രീയെയും വിളിച്ചിട്ട് വേഗം പോയിക്കോളൂ, നീ ഞങ്ങളുടെ പിന്നാലെ നിൻ്റെ അശ്വിൻ സാറിനെ അന്വേഷിച്ച് ഞങ്ങളെ പിന്നാലെ വരണ്ട, വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല, ഇനിയും ഇത് ഈ അന്വേഷണം തുടരാനാണ് നിൻ്റെ ഇതെങ്കിൽ നീയും ആ സ്ത്രീയും വീട്ടിൽ തിരിച്ചു പോവില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായത് മനഃപൂർവ്വമാണെന്ന്. ഇത് ആ ഫോണ് കട്ടാവും, നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് പറയും. അപ്പോൾ ഫോണ് കട്ടാവും. എന്നിട്ട് മനോരമയോട് പറയും, ആൻറ്റി ആൻറ്റി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, തിരിച്ചിങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് അതുപോലെ കേൾക്കണം എന്ന് പറയണം. അപ്പോൾ എന്നിട്ട് നമ്മളെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്, ഇത് മനഃപൂർവ്വമല്ല, ആക്സിഡൻ്റ് അല്ല, ഇത് ആക്സിഡൻ്റ് അല്ല, മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറയും. അപ്പോൾ മനോരമ ഞെട്ടും. എന്നിട്ട് ചോദിക്കും, ആരാ നമ്മളെ ഫോളോ ചെയ്യുന്നതെന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ ശ്രുതി പറയും, ഏയ് ഓ അനങ്ങല്ല ആൻറ്റി, ഒച്ച വയ്ക്കല്ലേ, തിരിഞ്ഞു നോക്കല്ലേ, അവർ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ടാവും, നമ്മളിവിടെ നിൽക്കുന്നത് അപകടമാണ്, എത്രയും പെട്ടെന്ന് പോവാ വാ വാ എന്ന് പറഞ്ഞിട്ട് പോവും. പക്ഷേ വീട്ടിലേക്കല്ല പോവുക, വീണ്ടും അവിടെ ആ ഒരു പരിസരത്തേക്ക് തന്നെ, ആ ബിൽഡിങ്ങിൻ്റെ പരിസരത്തേക്ക് തന്നെ പോവും. അവരുടെ ബാക്ക് വശത്ത് കൂടെ പോയിട്ട് ഇതുതന്നെയാണ് ആ സ്ഥലം തന്നെ എനിക്ക് തോന്നുന്നത്, അശ്വിനി സാറിനെ കണ്ട സ്ഥലം ഇതുതന്നെയാണ്, നമുക്കുള്ളിലേക്ക് കയറാൻ വാ അമ്മായി എന്ന് പറഞ്ഞിട്ട് ശ്രുതി വിളിച്ചുകൊണ്ട് പോകും, ആൻറ്റി എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോകും. അപ്പോഴേക്കും ശ്രുതി എന്നിട്ടിങ്ങനെ ഉള്ളിലേക്ക് പോകുമ്പം ഈ ടാറ്റു അടിച്ചവൻ്റെ കൈ തിരിഞ്ഞു നിന്നിട്ടുണ്ടാവുക, അവൻ ഫോൺ വിളിക്കുന്നുണ്ടാവും, ആ ബോസ് എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ബോസിനെ വിളിക്കുന്നുണ്ടാവും. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയും, എന്താണിങ്ങനെ അവർ നോക്കി നിൽക്കുക. അപ്പോൾ ശ്രുതി ആ ടാറ്റു കാണും. എന്നിട്ട് പറയും, ഇതാ അമ്മായി അല്ല ആൻറ്റി ആ ടാറ്റു ഇതാ കയ്യിലതാ ടാറ്റു എന്ന് പറയും. എന്നിട്ട് ബോസ് എത്തി, അപ്പോഴത്തേക്കും കാറ് വരും. എന്നിട്ട് ബോസ് എത്തി എന്ന് പറഞ്ഞിട്ട് അവർ 3-4 ആൾക്കാരുണ്ടായിരുന്നു, 4 ആൾക്കാർ അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് ഇങ്ങനെ പറയും, ആ പെണ്ണ് അന്വേഷിച്ചെത്തി, ആ പെണ്ണ് ഒരു സ്ത്രീയും കൂടെ ഉണ്ടായിരുന്നു, അവർ എങ്ങനെയോ ഇവിടെ എത്തുമെന്ന് വിചാരിച്ചല്ല, അവർ അന്വേഷിച്ച് ഇവിടെ എത്തി, എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതായിരുന്നു, എങ്ങനെയോ രക്ഷപ്പെട്ടു പോയെന്നൊക്കെ ഇങ്ങനെ മറ്റേ ഗുണ്ട പറയും. അപ്പോൾ ഇത് പറയുന്നതൊക്കെ നമ്മുടെ അശ്വിൻ എ സാറ് കേൾക്കും. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ശ്രുതി അപ്പോൾ ആരെയോ സഹായം തേടിയിട്ടുണ്ട്, ശ്രുതി അവർ രണ്ടാളും ഇവിടെ വന്നു കഴിഞ്ഞാൽ, ശ്രുതി ഇവിടെ വന്നു കഴിഞ്ഞാൽ അപകടത്തിൽ പെടുകയേ ചെയ്യുള്ളൂ, ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോളാം ശ്രുതി, നീ പൊയ്ക്കോ, നീ ഇവിടെ വരല്ലേ, നീ ഇവിടെ വന്നാൽ സേഫ് അല്ല ശ്രുതി, ഇങ്ങനെ അവൻ മനസ്സിൽ ഇങ്ങനെ അശ്വിൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Boss ആരാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ആകാംക്ഷ, ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മനോരമ പറയും ഞാൻ പുറത്ത് പോയി നോക്കാം, ആരാണെന്നും കൂടെ അറിയാലോ എന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി വേണ്ടെന്നൊക്കെ പറയുമെങ്കിലും പിന്നെ ഇങ്ങോട്ട് മുന്നോട്ടേക്ക് അതിൻ്റെ മുന്നോട്ടേക്ക് വന്നുമ്പോൾ ബോസിനെ കാണില്ല, ചെറിയൊരു ഇതുപോലെ കാറിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ചെറിയൊരു ഇതുപോലെ എന്നിട്ട് നിനക്കാരാ മനസ്സിലായെന്നൊക്കെ ചോദിക്കും. അവർ രണ്ടാൾക്കൊന്നും മനസ്സിലാവില്ല. എന്നിട്ട് ഇവൻ പറയും, നമ്മുടെ ഒരു ഗുണ്ട പറയും, അവർ അന്വേഷിച്ച് അന്വേഷിച്ച് ഇവിടെ എത്തുന്നതിന് മുന്നേ അവനെ ഇവിടെ നിന്ന് മാറ്റുന്നതല്ലേ, വേറൊരിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതല്ലേ നല്ലേ സാറിന്നിങ്ങനെ പറയും. എന്നിട്ട് അവനെ വേഗം ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. നമ്മുടെ അശ്വിനെ ക്ലോറോഫോം, അതായത് ബോധം കെടുത്തും. ബോധം കെടുത്തിയിട്ട് ഇങ്ങനെ ആക്കുന്നുണ്ടാവും. ആ ഒച്ച, ആ ഒരു സൗണ്ട് ഇവർ രണ്ടാളും കേൾക്കും. എന്നിട്ട് എന്താണെന്നൊക്കെ ഇങ്ങനെ അവർ നോക്കുമ്പോഴത്തേക്കും അശ്വിനെ അവർ രണ്ടാളും അശ്വിനെ മയക്കിയിട്ട് അവർ മൂന്നാളും കൂടെ എടുത്തുകൊണ്ട് പോകുന്നത് ഇവർ കൺമുന്നിലിട്ട് കാണും. അപ്പം തന്നെ നമ്മുടെ മനോരമ അശ്വിൻ ബേബി എന്ന് പറഞ്ഞിട്ടിങ്ങനെ വിശ്വാസമാവും മനോരമയ്ക്ക്. എന്നിട്ട് ശ്രുതിയാണെങ്കിൽ ബാക്കിൽ കൂടെ പോയിട്ട് അശ്വിനെ ഇങ്ങനെ അവർ ഇമോഷണലി അവൾ ബാക്കിൽ തന്നെ പോവുകയാണ്. അപ്പം മനോരമ പിടിച്ചു വെക്കുന്നുണ്ട്, ഏ പോവല്ലേ, ഡേഞ്ചറസ് ആണ്, അവരുടെ മുന്നിലെത്തല്ലേ, പോവല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതിയെ പിടിച്ചു വെക്കും. അപ്പോൾ ഇവളാണെങ്കിൽ അശ്വിൻ സാർ കണ്ടോ ആൻറ്റി, അശ്വിൻ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവളെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ബോസ് ഇവരെ മൂന്നാളെയും നിർത്തിയിട്ട് ഇനി ഇങ്ങനെ വരാൻ പാടില്ല, ഇനി ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും പുറം ലോകം കാണില്ല എന്നിങ്ങനെ പറയാണ്. ഇനി ഒരശ്രദ്ധ പോലും ഉണ്ടാവാൻ പാടില്ല എന്ന് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇല്ല ഇനി നമ്മൾ നോക്കിക്കോളാം, ഒന്നും ഉണ്ടാവില്ല, സോറി സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയൊന്നും ഉണ്ടാവില്ല എന്ന് ഗുണ്ടകളും പറയാണ്. അപ്പോൾ ഈ ബോസ് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ശ്യാമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട് ഇവർ. നമ്മുടെ ശ്രുതി വീട്ടിലെത്തി. എന്നിട്ട് ശ്രുതി ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടെ ഇരിക്കുകയാണ്. എന്നിട്ട് അഞ്ജലി റൂമിലിരിക്കാൻ, റൂം അടച്ചിട്ട് എന്നിട്ട് അഞ്ജലി വന്നിട്ട് ചോദിക്കും, നീ എന്താ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇവൾ പറയും തലവേദനയാണെന്ന് പറയും. അഞ്ജലി പറയും, എനിക്ക് തോന്നി മഴയൊക്കെ തുടങ്ങിയതല്ലേ, നമ്മുടെ കുഞ്ഞിനും ഇങ്ങനെ തന്നെയാണ്, മഴ എന്ന് ഒന്നിനും പേടിയില്ലാത്ത അവന് മഴയെ പേടിയാണ്, അവൻ മഴ ഒരു തുള്ളി ഉറ്റിയാൽ തന്നെ അവന് ജലദോഷം, പനി. ആരോടാ ഞാനിത് പറയുന്നത്, നിനക്കും അങ്ങനെ തന്നെയല്ലേ, രണ്ടാൾക്കും അന്ന് മഴ കൊണ്ടിട്ട് ഒരുമിച്ചല്ലേ തണുപ്പൊക്കെ പിടിച്ചെന്നൊക്കെ ഇങ്ങനെ പറയും. അതൊക്കെ പറയുമ്പം ശ്രുതിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരും. എന്നിട്ട് ശ്രുതി പറയും എന്താണെന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും ഒന്നുമില്ല, ഞാനൊന്ന് അമ്പലത്തിൽ പോട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒഴിവാകും. എന്നിട്ട് സച്ചിയെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, എന്തായിന്ന് ചോദിക്കും സച്ചി, അശ്വിൻ സാറിനെ കുറിച്ച് വിവരം കിട്ടിയോന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും ഇല്ല, അവരുടെ കയ്യിലെ ട്രാപ്പ് തന്നെയാണ് അശ്വിൻ സാർ ഇപ്പോഴെന്ന് പറയും. എന്നിട്ട് പേടിക്കണ്ട, ഞാൻ ലൊക്കേറ്റ് ചെയ്തോളാം എന്ന് പറയും. എന്നിട്ട് ഒരു സഹായം കൂടെ വേണമെന്ന് പറയും സച്ചിയോട്. അത് പക്ഷേങ്കിൽ എന്താ സഹായം എന്നുള്ളത് നമ്മൾ കേൾക്കില്ല, അവർ മാത്രം കേൾക്കും. എന്നിട്ട് സച്ചി പറയും, അതൊക്കെ ഒന്നും പേടിക്കണ്ട, ഞാനെല്ലാം ഏർപ്പാടാക്കാം, എല്ലാം അറേഞ്ച് ചെയ്യാമെന്നിങ്ങനെ പറയാണ്. മാഡം ഒന്നുകൊണ്ട് പേടിക്കാതിരിക്കുക എന്ന് പറയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.